ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭവനങ്ങളിൽ ഇരുന്ന് ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശുവിന് മുന്നോടിയായ യോഹന്നാൻ സ്നാപകനും യേശുവും പറഞ്ഞൊരു വാക്കാണ്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. നിഷ്കന്മഷ യുഗം കഴിഞ്ഞു, പാപയുഗം കഴിഞ്ഞു, മനസാക്ഷി യുഗം കഴിഞ്ഞു, ന്യായപ്രമാണ യുഗവും കഴിഞ്ഞു. നാം വന്നെത്തിയിരിക്കുന്നത് കൃപായുഗത്തിലാണ്. അപ്പൊ കൃപായുഗത്തിൽ വന്നെത്തിയിരിക്കുന്ന നമ്മളോടാണ് പറയുന്നത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു മാനസാന്തരത്തിന്റെ ആവശ്യകാലത്തിലേക്ക് നാം വന്നെത്തിയിരിക്കുന്നു. മാനസാന്തരം എന്ന് പറയുന്നത് മനസ്സിലുണ്ടാകുന്ന മാറ്റം, ചെയ്തു പോയ പാപങ്ങളെ പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഇനി ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് പറഞ്ഞു പെട്ടെന്ന് എൻ്റെ വാക്കുകൾ നിർത്താൻ പോകുകയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ മൂന്ന് കാലങ്ങളുണ്ട്. ഒന്ന് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഭൂതകാലം എന്ന് പറയുന്നത് ഇന്നലെ വരെ ചെയ്തു പോയത്, ഇന്നലെ വരെ പ്രവർത്തിച്ചിട്ടുള്ളത്, ഇന്നലെ വരെ സംസാരിച്ചത്, ഇന്നലെ വരെ കാട്ടിക്കൂട്ടിയതൊക്കെ ഭൂതകാലത്തിലാ. ഇനി അത് മടങ്ങി വരത്തില്ല, അതിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല. ഇന്നലെ വരെ കാട്ടിക്കൂട്ടിയ സർവവും ഭൂതകാലത്തിൽ അവസാനിച്ചപ്പോൾ ഇന്നത്തെ യുഗം കാലം എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്. വന്നെത്തിരിക്കുന്ന കാലം ഇത് വർത്തമാനകാലമാണ്. നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. ഇന്നലെ വരെ ചെയ്തു കൂട്ടിയത്, ഇന്നലെ വരെ പറഞ്ഞു പഠിപ്പിച്ചത്, ഇന്നലെ വരെ കാട്ടിക്കൂട്ടിയതൊക്കെ ഭൂതകാലത്തിലായി തീർന്നെങ്കിൽ ഇന്നത്തെ കാലം വർത്തമാനകാലം. ഇന്നലെ പരിഹരിക്കപ്പെടാൻ കഴിയാത്തത്, ഇന്നലെ ചെയ്തു തീർത്തതിന് മാപ്പ് പറയാൻ കഴിയാത്തത്, ഇന്നലെ ചെയ്തു പോയത് കുറ്റബോധമുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ ഉള്ള കാലമാണ് ഇത്. ഇത് വർത്തമാനകാലം. പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ വരെ കാട്ടിക്കൂട്ടിയത്, ഇന്നലെ വരെ ചെയ്തു തീർത്തത്, ഇന്നലെ വരെ കാട്ടിയ സർവ അതിക്രമങ്ങൾക്കും സർവ അനുസരണക്കേടിനും മടങ്ങി വരുവാനുള്ള സമയമാണ് വർത്തമാനകാലം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ നല്ല സമയം. അതുകൊണ്ടാണ് തിരുവചനത്തിൽ വായിക്കുന്നത്, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, നിങ്ങൾക്ക് മടങ്ങി വരുവാനുള്ള കാലം, ഏറ്റുപറയുവാനുള്ള കാലം. ഈ വർത്തമാനകാലം കഴിഞ്ഞാൽ അടുത്തു വരുന്നൊരു കാലമുണ്ട്, ഭാവി കാലം.
ഇന്നലെ വരെ കാട്ടിക്കൂട്ടി രക്തബന്ധങ്ങളോട് ബന്ധമില്ല, രക്തബന്ധങ്ങളോട് തമ്മിൽ അകന്നിരിക്കുന്നു, അയൽവക്കക്കാരോട് തമ്മിൽ അകന്നിരിക്കുന്നു, ആരോടും മിണ്ടാതെ പിണങ്ങി ജീവിതം തള്ളി നീക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വർത്തമാന കാലത്ത് നിങ്ങൾക്ക് മാനസാന്തരം ഉണ്ടാകുന്നില്ലെങ്കിൽ, ഈ വർത്തമാന കാലത്ത് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ, ഈ വർത്തമാന കാലത്ത് നിങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് മടങ്ങി വരുന്നില്ല എങ്കിൽ ഭാവികാലം അല്ലെങ്കിൽ മരണശേഷം നിങ്ങൾക്ക് മടങ്ങി വരുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ bible പറയുന്നത്, അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസന മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നലെ വരെ നിങ്ങൾ ചെയ്തു തീർത്തത്, ഇന്നലെ വരെ നിങ്ങൾ കാണിച്ച അതിക്രമങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിനകത്തൊരു പശ്ചാത്താപമുണ്ടെങ്കിൽ, ഒരു കുറ്റബോധം വരുന്നെങ്കിൽ ഏറ്റുപറയുവാനുള്ള, മടങ്ങി വരുവാനുള്ള നല്ല അവസരമാണ് ഈ വർത്തമാനകാലം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ജീവനുള്ള കാലം. അത് കഴിയുന്നില്ലെങ്കിൽ അതാരായാലും ശരി, അത് ഏത് വ്യക്തിയായാലും ശരി, ജാതി മത വർഗ വ്യത്യാസമെന്ന് പെന്തക്കോസ്തുകാരനായാലും ശരി, ഹിന്ദു ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, ഇന്നലെ വരെ ചെയ്തത് മടങ്ങി തെറ്റ് സമ്മതിച്ച് ഇന്ന് നീ മടങ്ങി വന്നില്ല എങ്കിൽ ഏത് നിമിഷവും മരണം പിടികൂടുമെന്നുള്ള തുറന്ന സത്യം മറന്നു പോകരുത്. മരണം നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് മടങ്ങി വരുവാൻ, നിനക്ക് അനുതപിപ്പാൻ, ഏറ്റുപറയാൻ കഴിയത്തില്ല. അതിനുശേഷം ആരൊക്കെ എന്തെങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്താലോ പ്രാർത്ഥനകൾ നടത്തിയാലോ ഫലമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതകാലത്ത്, ഈ വർത്തമാനകാലത്ത് ഏറ്റുപറയുവാൻ, മടങ്ങി വരുവാൻ ദൈവത്തിങ്കിലേക്ക് ഇന്നലെ വരെ ദൈവത്തെ സേവിപ്പാൻ കഴിഞ്ഞിട്ടില്ല. നീ ഒരു നിരീശ്വരവാദിയായിട്ടോ ഒരു യുക്തിവാദിയായിട്ടോ അല്ല മറ്റു താർക്കികനായിട്ടോ ഒരു പാരമ്പര്യമായ ക്രിസ്ത്യാനിയായിട്ടോ ആയിരിക്കുന്നെങ്കിൽ നിനക്ക് ഏറ്റുപറയുവാനുള്ള സമയമായത്, മടങ്ങി വരുവാനുള്ള സമയമായത്. മടങ്ങി വരിക, ഏറ്റുപറയുക, ദൈവത്തിലേക്ക് തിരിഞ്ഞു വരിക. കാലം തികഞ്ഞു, കാലം തികഞ്ഞു. നിന്റെ ജീവിതത്തിന്റെ കാലം, മരണം നിന്നെ പിടികൂടുന്ന കാലം. ഹേ സഹോദരങ്ങളെ, ഹേ സ്നേഹിതരെ, ഹേ കുടുംബത്തിനകത്തിരുന്ന് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ, ഈ പകൽ നിങ്ങൾ മടങ്ങി വരവിന്റെ ദിവസമാ. മരണം എപ്പോഴാ പിടികൂടുന്ന പറയാൻ കഴിയത്തില്ല, എനിക്ക് പറയാൻ കഴിയത്തില്ല. ഈ മെസ്സേജ് തീർക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പില്ല.
ഞാനൊരു സംഭവം കേട്ടു. പണ്ട് ചർച്ച് കോളില് ഓവർസിയർ ഇട്ടി സാറ് പത്തനാപുരത്ത് ഒരു ശവസംസ്കാര ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സെമിത്തേരിയിൽ വെച്ച് താൻ മരിച്ചു. ചെയ്തു കൊണ്ടുവന്ന ശുശ്രൂഷ പൂർത്തീകരിപ്പാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ചെയ്ത് തീർക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവരാരുമില്ല. ഉണ്ടെങ്കിൽ അങ്ങനെ പറയുന്നെങ്കിൽ അത് വിഡ്ഢിത്തരമാണ്. അതിനു മുമ്പേ മടങ്ങി വരിക. കാലം തികഞ്ഞു. ഇന്നലെ വരെ കാട്ടിക്കൂട്ടിയതുമായിട്ട്, ഇന്നലെ വരെ പറഞ്ഞു പിടിപ്പിച്ച ദുഷ്പ്രവാക്കുകളുമായിട്ട് സഹോദരങ്ങളോട് പിണങ്ങിയിരുന്നു കൊണ്ട്, രക്തബന്ധങ്ങളോട് പിണങ്ങിയിരുന്നു കൊണ്ട്, അയൽവക്കക്കാരോട് പിണങ്ങിയിരുന്നു കൊണ്ട്, ദുഷ്പ്രവൃത്തി ചെയ്ത്, വേശ്യാപ്രവൃത്തി ചെയ്ത്, മദ്യപാനത്തിൽ മുറ്റും മടങ്ങിയിരുന്നു കൊണ്ട് മരണത്തോടുകൂടി പ്രവേശിക്കല്ലേ. മരണാനന്തരം ഒരു ന്യായവിധി ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഞാൻ വാക്കവിടെ അവസാനിപ്പിക്കാൻ പോവുക. നിങ്ങൾക്കൊരു മടങ്ങി വരുവേണ്ട സമയമാവിത്. കൊക്കും ഇവർ പക്ഷിയും കുറുമ്പ്രാവും തങ്ങളുടെ മടങ്ങി വരുവേണ്ട കാലം അറിയുമ്പോൾ യഹോവ പറയുന്നു, എന്റെ ജനമോ എന്നെ അറിയുന്നില്ല, രക്ഷിക്കപ്പെട്ടവർ അറിയുന്നില്ല, സമുദായക്കാർ അറിയുന്നില്ല, മനുഷ്യ ആരും അറിയുന്നില്ല, ദൈവത്തെ ജനം അറിയുന്നില്ല. കാള തന്റെ ഉടയവനെ അറിയുന്നു, കഴുതന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നു. ദൈവത്തിന്റെ കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അറിയുന്നില്ല. അവൻ ബോധിച്ച പോലെ നടക്കുന്നു. മടങ്ങി വരിക സ്നേഹിത, മടങ്ങി വരിക. ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു നിങ്ങളുടെ മടങ്ങി വരവിന്റെ നല്ല സമയം. ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ്, മരണം നിങ്ങളെ പിടികൂടുന്നതിന് മുമ്പേ മടങ്ങി വരിക, മടങ്ങി വരിക. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആരുടെ മടങ്ങി വരുക ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. മടങ്ങി വരുവാനുള്ള സമയമാണ്. ഞാൻ വാക്കുകൾ നിർത്തുന്നു. സ്നേഹിത, മടങ്ങി വരിക, മടങ്ങി വരിക. മരണം പിടികൂടുന്നതിന് മുമ്പേ നിത്യത നഷ്ടപ്പെട്ടു പോകല്ലേ. നിങ്ങളുടെ നിത്യത നഷ്ടപ്പെട്ടു പോകല്ലേ. എനിക്കൊരു ഉറപ്പുണ്ട്, എനിക്ക് ഇവിടെ നിൽക്കുന്ന എനിക്കൊരു ഉറപ്പുണ്ട്. പെന്തക്കോസ്ത് കുടുംബത്തിൽ മൂന്നാം തലമുറക്കാരനാണ് ഞാനെങ്കിലും എന്റെ 19-ാമത്തെ വയസ്സിൽ എന്റെ യേശുവിന്റെ ക്രൂശിലെ മരണം ഞാൻ വിശ്വസിച്ചു, ഹൃദയം കൊണ്ട് വിശ്വസിച്ചു, വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറഞ്ഞ അന്നാണ് ഞാൻ ദൈവം. പാരമ്പര്യം കൊണ്ട് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല, പാരമ്പര്യം രക്ഷ പ്രാപിപ്പാൻ. അതിനു മുമ്പേ മടങ്ങി വരിക. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.